നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സൈരന്ധ്രിയിലെ വെളിച്ചം പ്രകാശനം ചെയ്തു. കാൽനട പോലും അസാധ്യമായ വനത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന അട്ടപ്പാടിയിലെ തടിക്കുണ്ട്, മുരുകള, പാലപ്പട, കിണറ്റുകര, ആനവായി, മേലെ ആനവായി, കടുകുമണ്ണ് അടക്കം ഏഴ് വിദൂര ഗോത്ര ഉന്നതികളിലേക്ക് 6.2 കോടി രൂപ ചിലവിൽ അതിനൂതന മാർഗങ്ങളിലൂടെ വൈദ്യുതി എത്തിച്ച കെഎസ്ഇബിയുടെ പ്രവർത്തനങ്ങൾ വിവരിക്കുന്ന ഹ്രസ്വചിത്രമായ സൈരന്ധ്രിയിലെ വെളിച്ചം വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty Palakkad deputy chief engineer TC ഗിരിജയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. വൈദ്യുതീകരണത്തിന്റെ ഓരോ ഘട്ടങ്ങളും അടങ്ങിയ ഹ്രസ്വചിത്രം സർക്കാരിന്റെയും കെഎസ്ഇബിയുടെയും നേട്ടമായി അവതരിപ്പിച്ചിരിക്കുന്നത് മണ്ണാർക്കാട് ഇലക്ട്രിക്കൽ ഡിവിഷനു വേണ്ടി സബ് എഞ്ചിനീയർമാരായ ബിനോയ് വി.ജെ, മണികുളങ്ങര എന്നിവരാണ് ഈ ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്.